നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണ്ണ വ്യാപാര രംഗത്ത് 36 വർഷമായി പെരിന്തൽമണ്ണയുടെ മുഖമുദ്രയായ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ഓഫർ സെയിലുകൾക്ക് തുടക്കമായി. ഡിസംബർ 15 മുതൽ 30 വരെയുള്ള കാലയളവിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവുമായാണ് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ആഭരണ പർച്ചേസുകൾക്ക് വമ്പൻ ഓഫറുകൾ ഒരുക്കിയാണ് പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തിയിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവുമായാണ് പോപ്പുലർ ഗോൾഡ് ഉപഭോക്താക്കളുടെ അരികിലേക്ക് എത്തിയിരിക്കുന്നത്. 2.9% പണിക്കൂലിയിൽ ചെയിനുകൾ, വളകൾ, പാദസരങ്ങൾ, ബ്രേസ്ലെറ്റുകൾ തുടങ്ങിയവ സ്വന്തമാക്കാം. ആന്റിക് ആഭരണങ്ങൾ വെറും 4.9% പണിക്കൂലിയിൽ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്യാം. സിംഗപ്പൂർ ആഭരണങ്ങൾ 4.9% പണിക്കൂലിയിലും ലഭ്യമാകും. കൂടാതെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മുടെ ഉപഭോക്താക്കൾക്ക് chain, bangle, bracelet, leg chain fest നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറും 2.9% പണിക്കൂലിയിലാണ് നമ്മൾ ഈ പ്രൊഡക്ട്സ് എല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
36 വർഷക്കാലം പെരിന്തൽമണ്ണയിൽ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉപഭോക്താക്കൾ തങ്ങളോടൊപ്പം നിന്നത് തങ്ങളിലുള്ള വിശ്വാസ്യത ഉറപ്പുവരുത്തിയതിനാലാണെന്നും തുടർന്നും സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും പോപ്പുലർ മാനേജിംഗ് ഡയറക്ടർമാരായ നസീർ, ഷിബി എന്നിവർ പറഞ്ഞു.
തീർച്ചയായും 36 കൊല്ലമായി നമ്മൾ പെരിന്തൽമണ്ണ ടൗണിലുണ്ട്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപഭോക്താക്കൾ തന്നെയാണ് നമ്മുടെ വിജയവും. അവരുടെ സഹകരണം അത് ഇനിയും നമ്മൾ തുടർന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
പുതിയ അറൈവൽസ് എന്തൊക്കെയാണ്, മോഡൽസോ അങ്ങനെ?
ഇപ്പൊ നമ്മുടെ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് പുതിയ കളക്ഷൻസ്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണെങ്കിൽ പോലും ഒരുപാട് കളക്ഷൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ സാധാരണക്കാരൊക്കെ നമ്മളെ ഈ ജ്വല്ലറിക്ക് ആകർഷിക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രത്യേകത എന്താണ്? നമ്മളെ സാധാരണക്കാരൊക്കെ
സാധാരണക്കാരെ നമ്മുടെ ജ്വല്ലറിയിലേക്ക് ആകർഷിക്കാനുള്ള മെയിൻ കാരണം നമ്മുടെ പണിക്കൂലി മാത്രമാണ്. കാരണം വളരെ കുറഞ്ഞ പണിക്കൂലിയിൽ ആണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഉയർന്ന സ്വർണ്ണവിലയിൽ നിന്ന് ഈ ചെറിയ പണിക്കൂലിയിൽ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ അവർക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നലില്ല. അപ്പൊ അതന്നെയാണ് അതിന്റെ കാരണം.
നമ്മളെ ഇൻസ്റ്റാൾമെന്റുകൾ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ ഇപ്പൊ നിലവിലെ?
നമുക്ക് നമ്മുടെ സ്കീം ആയിട്ട് നമ്മുടെ ഒരുപാട് 2-3 സ്കീമുകളുണ്ട്. അതായത് നമുക്ക് 2000 രൂപയിൽ തുടങ്ങുന്ന കുറികൾ, 500 രൂപയിൽ തുടങ്ങുന്ന കുറികൾ, അതെല്ലാം നമ്മുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്.
15 ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകളുടെ ഭാഗമായി ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളാണ് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
പുതുതലമുറയുടെ ഇഷ്ട ചോയ്സുകളായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, diamond collection AT, city collection, party വേളകളിൽ തിളങ്ങാൻ ആന്റിക്, സിംഗപ്പൂർ, ടർക്കിഷ് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആയിട്ട് നമ്മുടെ പോപ്പുലർ ജ്വല്ലറിയിൽ നല്ല ഓഫേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ നല്ല പണിക്കൂലി കുറവുണ്ട്. അപ്പൊ നല്ല ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ഒക്കെ ധാരാളം ഇവിടെ ഉണ്ട്. അത് കേട്ടിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. എല്ലാവരും വന്ന് നോക്കുക. ഡയമണ്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. ഓൾറെഡി ഡയമണ്ട്സ് ഇഷ്ടം. അപ്പോൾ ഡയമണ്ട്സിൽ നല്ല കളക്ഷൻസ് ഉണ്ട്, ലൈറ്റ് വെയിറ്റിലുണ്ട്, പിന്നെ ഏത് റേഞ്ചിലും ഉണ്ട്. പിന്നെ പണിക്കൂലി നല്ല കുറവാണ്, അതാണ് ഹൈലൈറ്റ്. പണിക്കൂലി കുറവാണെന്നുള്ളതാണ് ആ ഓഫറിൽ തന്നെ വരുന്നത്. അത് ഡിസംബർ 15 to 30 വരെയാണ് ഓഫർ ഉള്ളത്. നല്ല നല്ല കളക്ഷൻസും ഉണ്ട് എല്ലാവർക്കും. I mean, സാധാരണ നമുക്ക് ഡെയിലി വെയറിന് പറ്റിയതും അല്ലാണ്ട് പിന്നെ വെഡ്ഡിങ് കളക്ഷൻസ് ആണെങ്കിലും ഒക്കെ ഉണ്ട്. എല്ലാം നല്ല കളക്ഷൻസ് ആണ്.
News desk, Valluvanad news.
Popular golden ഡയമണ്ട്സിൽ ഡിസംബർ 15 മുതൽ 30 വരെ ക്രിസ്മസ് ന്യൂ ഇയർ മെഗാ sale. 2.9% പണിക്കൂലിയിൽ ചെയിൻസ്, ബാംഗിൾസ്, ആങ്ക്ലെറ്റ് ബ്രേസ്ലെറ്റ്സ്. 4.9% പണിക്കൂലിയിൽ ആന്റിക് ആഭരണങ്ങൾ. 4.9% പണിക്കൂലിയിൽ ടർക്കിഷ് ആൻഡ് സിംഗപ്പൂർ ആഭരണങ്ങൾ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വരവേൽക്കാം ഈ പുതുവർഷത്തെ പോപ്പുലറിനൊപ്പം. Popular gold and diamonds, Perinthalmanna.